ക്രിസ്മസിന്റെ തലേന്ന് വൈകിട്ട് ഞങ്ങൾക്ക് കുറച്ച് കായല്ല പെടക്കണ തേടും അഴുക മീനും ഒക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നേ. പെടക്കണ മീനെന്ന് ഞാൻ വെറുതെ പറഞ്ഞതല്ല കേട്ടോ, ഇത് ഇവിടെ ഉള്ള ആൾക്കാർ തന്നെ ചൂണ്ടയിൽ പിടിച്ചുകൊണ്ട് വരുന്ന മീനാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ കൈ കിട്ടി കുറേ നേരം കഴിഞ്ഞാൽ ഫ്രിഡ്ജിനകത്ത് വെച്ചതിന് ശേഷമാണ് ഇതിന്റെ ജീവൻ വരെ പോയത്. കായലിന്റെ അടുത്ത് തന്നെ വീടുള്ളതുകൊണ്ട് ഇങ്ങനെയുള്ള ചെറിയ ഗുണങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ ലാസ്റ്റ് തേട് മീൻ വാങ്ങിച്ചപ്പോഴത്തേക്ക് ഞാൻ മനസ്സിൽ വിചാരിച്ചതാണ് ഇനി ഒരിക്കലും ആ മീൻ വാങ്ങിക്കരുതെന്ന്. എന്ന് വെച്ചാൽ അത്രയ്ക്ക് കഷ്ടപ്പാടാണ് ആ മീനൊന്ന് കണ്ടിച്ച് കിട്ടാൻ വേണ്ടിയിട്ട്. പക്ഷേ ഇത്രയും ഫ്രഷ് ആയിട്ട് ജീവനോടെ നമുക്ക് ഈ മീനൊക്കെ കിട്ടുമ്പോഴത്തേക്ക് എങ്ങനെ മേടിക്കാതിരിക്കാൻ പറ്റും? തേടിനോട് എനിക്ക് വലിയ താല്പര്യം ഇരുന്നുണ്ടെങ്കിലും അഴുക എന്റെ ഫേവറേറ്റ് ആണ്. അങ്ങനെ മീനൊക്കെ കണ്ടിച്ച് കയറിയപ്പോഴത്തേക്ക് ഞാൻ വിചാരിച്ചിരുന്ന ഒരു വെറൈറ്റിക്ക് വേണ്ടിയിട്ട് വറുത്തരച്ച മീൻകറി വെച്ചാലോ. ഈ മീനൊക്കെ ഇങ്ങനെ വറുത്തരച്ച് കറി വെക്കുമ്പോൾ ഒരു പ്രത്യേക സ്വാദാണെന്നല്ലേ പറയുന്നത്. പക്ഷെ സത്യം പറയല്ല, ഞാൻ ഇതുവരെയും വറുത്തരച്ച മീൻകറി വെച്ചിട്ടില്ല കേട്ടോ. ഇത് ആദ്യമായിട്ടാണ് ഞാൻ വെക്കാൻ പോകുന്നത്. അങ്ങനെ അമ്മമാരൊക്കെ പറഞ്ഞു തന്ന രീതിയിൽ തേങ്ങയൊക്കെ വറുത്തരച്ച് കുടമ്പുളിയിട്ട് ഞാൻ മീൻകറി അങ്ങ് സെറ്റാക്കിയേ. രാത്രി ഇങ്ങനെ ഇത്രയും കഷ്ടപ്പെട്ട് തേങ്ങയൊക്കെ വറുത്തരച്ച് മീൻകറി വെച്ചതിന്റെ പിന്നിൽ വേറൊരു കാരണം കൂടി ഉണ്ട് കേട്ടോ. പിറ്റേന്ന് ക്രിസ്മസ് അല്ലേ, അപ്പൊ അപ്പത്തിന്റെ കൂടെ രാവിലെ തന്നെ നല്ല വറുത്തരച്ച മീൻകറിയും കൂട്ടി കഴിക്കാൻ നല്ല കോമ്പിനേഷൻ അല്ലേ. ആദ്യമായിട്ട് ഉണ്ടാക്കിയതാണെങ്കിലും മീൻകറി പൊളിച്ചു കേട്ടോ. അപ്പൊ ഓക്കെ, ബൈ.